സന്ദേശമാല കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞ വിഷയം ക്ഷമാശീലമുള്ള ഒരു വീട്ടമ്മയെക്കുറിച്ചാണ്. എന്നാൽ ഇന്ന് പറയുന്നത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ്. ഒരു വീട്ടമ്മ പരിചയപ്പെടാനിടയായി. ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷിക ആഘോഷത്തിന് അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയതാണ്. ആ ഉദ്ഘാടനം സമയത്ത് സ്റ്റേജിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്. അപ്പുറവും ഇപ്പുറവും ഒക്കെ ധാരാളം സ്ത്രീകൾ പൂക്കളും താലവും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. ഒരു സ്ത്രീ എനിക്കൊരു ബൊക്ക തന്ന് ഞാൻ വനിതാ വിങ്ങിൻ്റെ കൺവീനറാണ് എന്ന് പറഞ്ഞ് അവരും കൂടെ വന്നു. വളരെയേറെ സ്മാർട്ടായിട്ടുള്ള ഒരു സ്ത്രീയാണിത്. അവരുടെ പേര് ഞാൻ മറന്നു. എന്തായാലും നമുക്ക് അവർക്ക് ഒരു പേരിടാം, തൽക്കാലം ഒരു ബിന്ദു എന്ന് പേരിടാം. ആ ബിന്ദു വളരെ സ്മാർട്ടാണ് ഏത് കാര്യത്തിലും. ഉദ്ഘാടന സമയമായി നിലവിളക്ക് കത്തിക്കാനായിട്ട് എല്ലാം എടുത്തു വയ്ക്കുന്നു, എല്ലാം അവർ തന്നെ ചെയ്യുന്നു. അതിനിടയ്ക്ക് ആ വിളക്ക് കത്തിക്കേണ്ട ഈ കൊടിവിളക്ക് അവിടെ എവിടെയും തിരഞ്ഞിട്ട് കാണുന്നില്ല. ഉടനെ സ്ത്രീ അപ്പുറത്തെ വീട്ടിലേക്ക് ചാടിപ്പോയി അവിടെ നിന്നൊരു കൊടിവിളക്ക് എടുത്തു കൊണ്ടുവന്ന് സ്റ്റേജിൽ കൊണ്ടു തരുന്നു. ഒരു തിരി കത്തിക്കേണ്ടത് ഈ സ്ത്രീയാണ്. കാരണം വനിതാ വിങ്ങിൻ്റെ കൺവീനറായതുകൊണ്ട് ആ സ്ഥാനത്തിന് ബഹുമാനിച്ചതാണ് സംഘാടകർ. എൻ്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. ഒന്ന് രണ്ട് ആശംസക്കാരുടെ അതും കഴിഞ്ഞു. നന്ദി പറയേണ്ടത് ഇവരാണ്. നന്ദി പറയാൻ ബിന്ദുവിനെ ക്ഷണിച്ചു. ബിന്ദു വലിയ കുഴപ്പമില്ലാതെ ഒക്കെ സംസാരിച്ചു. സംസാരമധ്യേ അവരൊരു കാര്യം പറഞ്ഞു. ഞാൻ ഏതോ ഒരു സപ്താഹ ഉദ്ഘാടന സമയത്ത് സംസാരിച്ച ഒരു വിഷയമാണ് അവർ എന്നെ പരാമർശിച്ച് അവിടെ പറഞ്ഞത്. ഇന്നത്തെ സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാണ് എന്ന് ഞാൻ അന്ന് എന്തോ ഒരു സംസാരമതി അവിടെ പറഞ്ഞിരുന്നു. അത് ഇവരെ സ്വാധീനിച്ചു. അവരിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തിച്ചേർന്നു.
എല്ലാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, നന്ദി പ്രകടനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും താഴെ ഇറങ്ങി. പലർക്കും സെൽഫി എടുക്കണം എൻ്റെ കൂടെ, പലരും വന്നു സെൽഫിയൊക്കെ എടുത്തു, ഇവരും വന്നെടുത്തു. തൊട്ടടുത്തൊരു വീട്ടിൽ അവിടെയാണ് ചായയൊക്കെ ഏർപ്പാടാക്കിയത്. അവിടേക്ക് ചായ കുടിക്കാനായിട്ട് എന്നെയും കൊണ്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചായയും കാപ്പിയൊന്നും കഴിക്കലില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്കൊരു ഗ്ലാസ് വെള്ളം മതി എന്ന് പറഞ്ഞു. ഉടനെ ഈ സ്ത്രീ ഓടിപ്പോയി, ബിന്ദു അടുക്കളയിൽ പോയി അവർ ചൂടാക്കി വെള്ളം കൊണ്ടുതന്നു. ഒക്കെ പെട്ടെന്ന് നല്ല സ്മാർട്ട് ഒക്കെ വന്നു. വെള്ളം കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് പോയപ്പോൾ ഇങ്ങനെ, സാർ ഒരു മിനിറ്റ് എനിക്ക് സംസാരിക്കാൻ സമയം തരുമോ എന്ന് ചോദിച്ചു. എന്താണ് അതിനെന്താ സംസാരിക്കാൻ? അപ്പോൾ കുറച്ചങ്ങോട്ട് മാറി നിന്ന് അവർ സംസാരിക്കണം. അപ്പം അവർ പറഞ്ഞ ചില കാര്യങ്ങൾ അതാണ് സന്ദേശമാലയിൽ ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. നല്ല രീതിയിൽ വിവാഹം കഴിച്ച് കൊടുത്തയച്ച ഒരച്ഛൻ മകളെ പഠിപ്പിച്ചു, ഒരു സർക്കാർ ജോലി വാങ്ങിക്കൊടുത്തു, ധാരാളം സ്വർണം കൊടുത്തു, നല്ല രീതിയിൽ വിവാഹം കഴിച്ച് അയച്ചു. ഈ കഴിച്ച ഭർത്താവും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഒരു മാസം പോലെ വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടെ ആ വീട്ടിൽ കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇയാളുടെ തനി സ്വഭാവം സ്വഭാവം പുറത്തു വരാൻ തുടങ്ങി. എന്തിനും പ്രശ്നങ്ങൾ, ധാരാളം മദ്യക്കുപ്പികൾ ഇദ്ദേഹത്തിന് ജോലി സ്ഥലത്ത് ഓരോരുത്തർ ഓരോ കാര്യം സാധിക്കാനായിട്ട് വരുമ്പം കൊണ്ടു കൊടുക്കും. അത് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ദിവസവും മദ്യപാനാണ്. അമ്മ വെറുത്തു. അമ്മ പലതും പറയും, മോളെ നീ എങ്ങനെയെങ്കിലും ഒന്നും ഞാൻ നേരെയാക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒടുവിൽ അമ്മ ഇവിടെ ഒരു സൗകര്യം കിട്ടാത്തത് കാരണം ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അമ്മ ഇപ്പം അവിടെയാണ്. ഒരിക്കലും പറഞ്ഞാൽ അനുസരിക്കില്ല, കുടി എന്നെ കുടി. ഈ ബിന്ദു എന്ത് ചെയ്തെന്നോ, ഒരു ദിവസം വരുമ്പോൾ ഒരു ഫുൾ ബോട്ടിലുമായിട്ട് വന്നു. എന്നിട്ടത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം വാഷ് ബേസിലേക്ക് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് കാൽ ഭാഗം മേശപ്പുറത്ത് വെച്ചു, കുറച്ച് മിക്സർ എടുത്ത് വെച്ചു.
കുറച്ച് കട്ടൻ ചായ ഏകദേശം ഈ കളറിനോട് ചേർത്ത ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് അവിടെ വെച്ചു. ഇവർക്കൊരു മകളുണ്ട്, നാല് വയസ്സായ കുട്ടി. അവളോട് അച്ഛൻ വരുന്നത് നോക്കാൻ പറഞ്ഞു. അച്ഛൻ വരുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞ് കുട്ടിയോട് വന്ന് പറഞ്ഞു. അയാളിങ്ങോട്ട് അകത്തേക്ക് വരുമ്പം ഈ കട്ടൻ ചായ ഇങ്ങനെ കുടിച്ചിട്ട് അവിടെ വെച്ച് എന്നിട്ട് ആ മിക്സ്ചർ കുറച്ചെടുത്ത് വായിലിട്ട്. ഇതാണ് അദ്ദേഹം വരുമ്പം കാണുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് അങ്ങോട്ട് കലി കയറി. എന്താടി ചെയ്യുന്നത് ചോദിച്ചിട്ട് ഭയങ്കര ബഹളമായി ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു. രണ്ടാമത്തെ അടി ഇങ്ങോട്ട് വരലും ഇവളങ്ങോട്ട് തടുത്തു. ബിന്ദു ഒരൊറ്റ അടി അങ്ങോട്ട് ഭർത്താവിന് കൊടുത്തു. അയാൾ പോയി ആ ഉമ്മറപ്പടിയിൽ അവിടെ പോയി വീണ് നെറ്റി പൊട്ടി ചോര ഒഴുകാൻ തുടങ്ങി. നെറ്റിയും പൊത്തി പിടിച്ച് പുറത്തേക്ക് അങ്ങോട്ട് പോയി. പിന്നെ വരുന്നത് ഒരു വനിതാ പോലീസും രണ്ട് പോലീസുകാരും ഒക്കെ ആയിട്ടാണ് പിന്നെ വരുന്നത്. പോലീസുകാർ വന്നിട്ട് ചോദിച്ചു, ബിന്ദു അല്ലേ? അതേ സാർ, ബിന്ദുവാണ്. ഒരു പരാതിയുണ്ട്, നിങ്ങൾ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പരാതി. സന്തോഷം, ആയിക്കോട്ടെ സാറ് കേസെടുത്തോളൂ. അദ്ദേഹം എന്നെ ഇങ്ങോട്ട് കൊല്ലാൻ ശ്രമിച്ചിരുന്നു. ഒരടി ആണല്ലോ കൊല്ലാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്. അദ്ദേഹം എന്നെ അടിച്ചിരുന്നു. അതിനെന്താ ആരാ പരാതി തരേണ്ടത്? വനിതാ പീഡനമാണ്, സ്ത്രീ പീഡനം ചില്ലറ കാര്യമല്ല, ചില്ലറ കേസുമല്ല. പക്ഷെ ഞാൻ പരാതി പറയുന്നില്ല സാർ, ഇദ്ദേഹം ഒരു കിഴങ്ങനാണ്. ഭാര്യയോട് തല്ല് കിട്ടിയിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറഞ്ഞ ഇയാളെ കിഴങ്ങനല്ലാതെ പിന്നെ ആരാണ്? മിണ്ടാണ്ടിരിക്കണ്ടേ? നാട്ടുകാരെ മുഴുവൻ അറിയിക്കല, നാണക്കേട് ആർക്കാണ്? അയാൾക്ക് തന്നെയല്ലേ. സാറേ, എന്നെ എൻ്റെ അച്ഛൻ കല്യാണം കഴിച്ച് മാന്യമായ രീതിയിൽ കല്യാണം പഠിപ്പിച്ച് ജോലി വാങ്ങിത്തന്നു. കല്യാണം കഴിച്ച് ഇങ്ങോട്ട് അടുപ്പിച്ചത് ഇയാളുടെ തല്ല് കൊള്ളാനല്ല. ഇയാൾക്കൊരമ്മയുണ്ടായിരുന്നു, അതെവിടെയെന്ന് ചോദിക്കും സാറേ അദ്ദേഹത്തോട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളായി. ഞാനും ഇനി ഇയാളെ കൂടെ ജീവിക്കാനും ആഗ്രഹിക്കുന്നില്ല സാറ്, കേസെടുക്കുകയോ വധശ്രമത്തിന് കേസെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊരു സംഭവം അവളെന്നെ എന്നോട് വിശദീകരിച്ച് ചെയ്തു. ആ വിശദീകരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ഒരു പെൺകുട്ടിയാണ് ഉള്ളത്. കാലം കഴിഞ്ഞു, ഡിവോഴ്സായി, ഒറ്റയ്ക്ക് ഇവൾ ജീവിക്കുന്നു. ഒരു മകളുള്ളത് എൻട്രൻസ് എഴുതിയിരിക്കുന്നു.
സാറ് പറഞ്ഞില്ലേ അന്ന്, സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകണം, ഒന്നിനെയും അടിമയാവാതെ. കറക്റ്റാണ് സാർ. ഞാൻ അന്ന് സാറ് പറഞ്ഞ ആ വാക്ക് പാലിക്കുന്നു. ഞാനിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുകയാണ്, ഒരാളുടെയും അടിമയാവാതെ നിൽക്കുന്നു, എങ്ങനെയും ജീവിക്കുന്നു. അങ്ങനെയുള്ള പെൺകുട്ടികൾ ഭർത്താക്കന്മാരെ തല്ലും ചവിട്ടും കൊണ്ട് ജീവിക്കുന്ന ധാരാളം പെൺകുട്ടികളുണ്ടാകും. അവർ ഇതൊന്ന് കേട്ടോട്ടെ എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.